നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കോടതി ഉത്തരവിന്റെ മറവിൽ ഒരു വർഷത്തെ റോഡ് ടാക്സ് വെട്ടിച്ച് സർവീസ് നടത്തിയ സ്വകാര്യ ബസ് എൻഫോഴ്സ്മെന്റ് തിരൂർ സ്ക്വാഡ് പിടികൂടി. തിരൂർ താനൂർ റൂട്ടിൽ സർവീസ് നടത്തിയ KL 55 Z 6878 എന്ന സ്വകാര്യ ബസ്സാണ് വാഹന പരിശോധനയിൽ എൻഫോഴ്സ്മെന്റ് പിടികൂടിയത്.
കോടതി ഉത്തരവിന്റെ മറവിൽ ഒരു വർഷത്തെ റോഡ് ടാക്സ് വെട്ടിച്ച് സർവീസ് നടത്തിയ സ്വകാര്യ ബസ് എൻഫോഴ്സ്മെന്റ് തിരൂർ സ്ക്വാഡ് പിടികൂടി. തിരൂർ താനൂർ റൂട്ടിൽ സർവീസ് നടത്തിയ KL 55 Z 6878 എന്ന സ്വകാര്യ ബസ്സാണ് വാഹന പരിശോധനയിൽ എൻഫോഴ്സ്മെന്റ് പിടികൂടിയത്. പരിവാഹൻ സോഫ്റ്റ്വെയറിലെ പഴുതുകൾ ഉപയോഗിച്ചായിരുന്നു ഇത്തരത്തിൽ കഴിഞ്ഞ നാല് ഗഡുക്കളിൽ നിന്നായി ടാക്സ് തുകയായ 97,236 രൂപ വെട്ടിച്ചത്. 2023 ഡിസംബർ വരെയുള്ള നാല് ഗഡുക്കളായ റോഡ് ടാക്സ് കുടിശ്ശിക നിലനിൽക്കെ അതിനുശേഷമുള്ള ഒരു ഗഡു ടാക്സാണ് ഓൺലൈനായി വാഹന ഉടമസ്ഥൻ അടച്ചിരുന്നത്. നിലവിൽ ഈ വാഹനത്തിന് 31/3/2024 വരെ ടാക്സ് ഉള്ളതായി വാഹൻ സൈറ്റിൽ കാണിക്കുന്നുണ്ട്. ഇതുമൂലം വാഹനം പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഈ വാഹനത്തിന്റെ ടാക്സ് കുടിശ്ശിക ഉണ്ടോ എന്ന് സൈറ്റ് വഴി മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഈ പഴുത് മുതലെടുത്തായിരുന്നു വാഹന ഉടമ ബസ് സർവീസ് നടത്തിയിരുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി മോട്ടോർ ഇൻസ്പെക്ടർ ജയചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള തിരൂർ സ്ക്വാഡ് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് ഇത്തരം നിയമലംഘനം കണ്ടെത്തിയത്. ജൂലൈ 2022 മുതൽ ഡിസംബർ 2023 വരെ ഫൈൻ ഉൾപ്പെടെ ടാക്സ് കുടിശ്ശിക അടച്ചു തീർക്കാനുള്ള അനുമതി വാങ്ങുകയും 2023 ഡിസംബർ 7-ൽ ആദ്യ ഗഡു അടക്കുകയും ചെയ്തു. എന്നാൽ ജനുവരി 5-ന് മുൻപടക്കേണ്ട രണ്ടാമത്തെ ഗഡു ഇതുവരെ അടയ്ക്കാതെ 2024 മാർച്ച് മാസം വരെയുള്ള റെഗുലർ ടാക്സായ 18,800 രൂപ മാത്രം അടച്ചു സർവീസ് നടത്തുകയായിരുന്നു. പരിശോധനയ്ക്ക് motor vehicle inspector Y Jayachandran, assistant motor vehicles ഇൻസ്പെക്ടർമാരായ V Rajesh, P Ajeesh എന്നിവർ നേതൃത്വം നൽകി. ഇത്തരത്തിലുള്ള നിയമലംഘനം നടത്തുന്നവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് മലപ്പുറം എൻഫോഴ്സ്മെന്റ് RTO PN Naseer അറിയിച്ചു. TVN news, Tirur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.